അത് കയ്യിന്ന് പോയതാട്ടോ.
കയ്യിന്ന് പോയത് തന്നെയാണ്. അതിന്റെ ആള് ബാക്കിൽ ഓടി വരുന്നു.
അതാ, അത് നിക്കണില്ല, നിക്കണില്ല.
കൃത്യമായി പറഞ്ഞാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു രാജ്യം. 9000 വർഷങ്ങൾക്ക് മുമ്പ് ഉപേക്ഷിക്കപ്പെട്ട ഒരു നഗരത്തിന്റെ കഥയാണ് പെട്ര. കൃത്യമായി പറഞ്ഞാൽ BC 7000 മുതൽ പെട്രയിൽ മനുഷ്യവാസം ഉണ്ടായിരുന്നു. BC 4-ാം നൂറ്റാണ്ടിൽ നാടോടികളായിരുന്ന അറബ് ജനതയായ നബാത്തിയൻ ഗോത്രക്കാർ ഇവിടെ താമസമാക്കി. പിന്നീട് BC 2-ാം നൂറ്റാണ്ടിൽ പെട്ര നബാത്തിയൻ രാജ്യത്തിന്റെ തലസ്ഥാനമായി മാറി. ഇന്നീ കാണുന്ന വാദി മൂസ എന്ന പെട്രയുടെ താഴ്വാരം സമൂദ് ഗോത്രത്തിന്റേതായിരുന്നു. വലിയ കൽപ്പർവ്വതങ്ങൾ തുരന്ന് വാസസ്ഥലങ്ങളുണ്ടാക്കി ജീവിച്ച ഒരു ജനതയുടെ ശേഷിപ്പുകളാണ് ഇന്നീ കാണുന്ന ജോർദാനിലെ പെട്ര. 1000-ൽ പരം ശവക്കല്ലറകൾ, നൂറുകണക്കിന് കൊട്ടാരങ്ങൾ, ശ്മശാനങ്ങൾ, നിരീക്ഷണ സ്തൂപങ്ങൾ, സമ്മേളന കൂടാരങ്ങൾ, അങ്ങനെ അങ്ങനെ ഒരു ജനതയുടെ ജീവിച്ചിരുന്ന അടയാളങ്ങളെല്ലാം അപ്പാടെ ബാക്കിയാക്കി വർഷങ്ങൾക്കിപ്പുറവും സഞ്ചാരികളെ കാത്തിരിക്കുന്ന ഉപേക്ഷിക്കപ്പെട്ട നഗരത്തിന്റെ കഥ. കൃഷി ചെയ്തും കന്നുകാലികളെ വളർത്തിയും ജീവിച്ച ആരോഗ്യമുള്ള വലിയ ശരീരങ്ങളുള്ള വലിയ വലിയ മനുഷ്യർ. അവർ ക്രിസ്തുവിന് മുന്നേ ജനിച്ചവരാണ്. Welcome to Petra.
Good morning everybody. നമ്മളെ വാദി മൂസ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. നമ്മൾ ഇന്നലെ ഡ്രൈവ് ചെയ്ത് പോരുന്ന പോരൽ അങ്ങനെ അങ്ങോട്ട് പോന്ന്. വാദി മൂസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂസ താഴ്വര. ശരിക്കും ഇത് പെട്ര കേട്ടോ. പെട്രയിലെ പെട്ട ചെറിയൊരു പട്ടണത്തിന്റെ പേരാണ് വാദി മൂസ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് പെട്ര. പെട്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ല് എന്നാണ് അർത്ഥം. സല എന്ന് ബൈബിളിലൊക്കെ പറഞ്ഞ സാധനമാണ് ശരിക്കും അത്. പിന്നെ പെട്ര കാണാനാണ് വന്നത്. പെട്ര ഒരു അമേസിങ് സാധനമാണ്. നമ്മൾ അല്ലൂലയിൽ പോയിട്ട് നബാത്തിയൻ ഗോത്രക്കാരുടെ വസതികൾ, നിർമ്മിതികൾ കണ്ടില്ലേ? ആ ഒരു സാധനത്തിന്റെ എക്സ്ട്രീം ലെവല്. ഇവരുടെ ആസ്ഥാനം ശരിക്കും പെട്രായിരുന്നു. എല്ലാ സംഭവങ്ങളും അമ്മാനും ജെറുസലേമുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കണം കേട്ടോ. ഏകദേശം 300 BC-യിലാണ് ഈ സാധനം നിർമ്മിക്കപ്പെട്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, എത്രങ്ങാനും വർഷമായി. അപ്പം അതിന്റെ ഏറ്റവും പീക്ക് ലെവൽ നിർമ്മിതി കാണാനാണ് നമ്മൾ പോണത്. അത് മാത്രമല്ല, ഏറ്റവും പുതിയ വേൾഡ് വണ്ടേഴ്സിൽ പെട്ട സാധനമാണ്, 7 വേൾഡ് വണ്ടറിൽ പെട്ട സാധനമാണ് പെട്ര. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു ലോകാത്ഭുതം കൂടി കാണാൻ പോവാണ്. അപ്പോൾ എത്രാമത്തായി?
പിന്നെ
ജി പിരമിഡ് കണ്ടില്ലേ? അപ്പം എന്റെ രണ്ട് നമ്മൾ പിരമിഡ് കണ്ടിട്ടില്ല, അതാണ് ഇതിന്റെ ഏറ്റവും വ്യത്യാസം. പക്ഷേ വിക്ടോറിയ കണ്ടു, താജ്മഹൽ, പിന്നെന്താണ് ചൈന വാള്, പെട്ര. നാലാമത്തെ ലോകാത്ഭുതമാണ് കാണാൻ പോണത്, മൂവൻ പിക്ക്. വെള്ളം ഇവിടെ കേട്ടോ. വാ, ഇത് ഇവിടെ ജോർദാൻ ഇത് ഇടണം, അല്ലാതെ വെറുതെ പാഞ്ഞൊന്നും കേട്ടൊന്നുമില്ല.
സദർ ഉസ്താദ്.
ഇങ്ങനെയൊന്നും അല്ലടാ.
വരിയക്കളെ ഉമർ ദർസി കാണിക്കും, അപ്പൊ കണ്ടാ മതി. അങ്ങനല്ലേ സംഭവം? അപ്പൊ താത്തായോ?
ആ, ഇത് മൂസാക്ക് എങ്ങനെയാ?
ആ, ഇതങ്ങനല്ലേ സംഭവം. I love Petra. Welcome to Petra.
അവിടെ നല്ലൊരു എളുപ്പ പണിയുണ്ട്.
വേണ്ട, എളുപ്പപ്പണി ഒന്നും എടുക്കണ്ട, നമുക്ക് നടന്ന് തന്നെ പോവാ.
അല്ല, അവിടെ ഒരു മ്യൂസിയം ഉണ്ട്, അതിൽ കയറിയപ്പോ ഒക്കെ കാണാം.
വെറുതെ റിസ്ക് എടുക്കണ്ടല്ലേ. ജോർദാന്റെ പാസ് എടുത്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ ആ പാസ് ഇവിടെ കാണിച്ചു കൊടുത്തിട്ട് ടിക്കറ്റാക്കി മാറ്റിയാൽ മതി. പാസ്സിൽ അതെന്നെ പോലെ വിസക്ക് പൈസ ഒന്നും കൊടുക്കാതെ ഫ്രീ ആയിട്ട് വന്ന എമിഗ്രൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ചെറിയൊരു പൈസ കൊടുത്ത് ടിക്കറ്റ് എടുക്കുക. ഇതാണ് നമ്മളെ എൻട്രി ഗേറ്റ്. ഇവിടെ നമ്മൾ തുടങ്ങണം. ഈ പോണ വഴിയിലൊക്കെ ഓരോ ടോംസുകൾ, പിന്നെ അതേമാതിരി ടെമ്പിളുകൾ, അതായത് ഈ പെട്രൻ്റെ ഭാഗമായിട്ടുള്ള നിർമ്മിതികളെ മൊത്തം. ഇതൊരു പോയിന്റാണ് ഈ ട്രഷറി എന്ന് പറഞ്ഞത്. സാധാരണ നമ്മൾ റീലൊക്കെ കാണുന്ന കിടിലം സാധനം ഉണ്ടല്ലോ, അത് കിടക്കുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്ന് വേണമെങ്കിൽ വീണ്ടും നമുക്ക് 10 JD കൊടുത്തിട്ട് പിന്നെ ഇതിനെ മേലെ കയറിയിട്ടൊരു കാഴ്ച കാണാനുണ്ട്. ആ സാധനം നമുക്ക് എന്തായാലും കാണണം. പിന്നെ മാത്രമല്ല അവിടുന്ന് ഇങ്ങോട്ട് പോകാൻ കഴുതപ്പുറത്തോ കുതിരപ്പുറത്തോ അല്ലെങ്കിൽ ഈ ചെറിയ കാറൊക്കെ എടുത്തിട്ട് ടോയ് കാർ പോലത്തെ സാധനമൊക്കെ എടുത്തിട്ട് നമുക്ക് പോകാൻ പറ്റും. ഇവിടെ നിന്നും നടന്ന് വേണമെങ്കിൽ മൊത്തം പോയി കാണാം കേട്ടോ. പക്ഷേ അതല്ലാതെ തന്നെ വണ്ടിയിൽ പോവുകയാണ് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് പോയി വരുമ്പോൾ അതിനാകെ തയബാനാവും. ഏറ്റവും ലാസ്റ്റ് സാധനം ഇതാണ്, സോറി മൊണാസ്ട്രി, അതാണ്. അവിടെ വരെ ഒന്നും നമുക്ക് പോകാൻ പറ്റുമറിയില്ല, പക്ഷേ നമുക്ക് പറ്റുന്നിടത്തോളം പോവാം. പിന്നെ എന്നാ ടിക്കറ്റ് ശരിക്കും ഏറ്റവും നല്ലത് ജോർദാൻ പാസ് എടുത്തിട്ട് വരില്ല കേട്ടോ. കാരണം അതിൽ 10 സ്ഥലത്ത് നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും. പാസ് എടുത്ത് അതിന് 70 JDയാണ് അതിൻ്റെ വില. ജോർദാനിക്ക് വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വരുന്നവർ വരികയാണെങ്കിൽ സാധാ ഓൺ അറൈവൽ വിസ എടുത്തിട്ട് വരാം. അല്ലെങ്കിൽ ബോർഡർ വരികയാണെങ്കിൽ പൈസ ഒന്നും കൊടുക്കണ്ട. അങ്ങനെയാണ് ഞാൻ വന്നത്. പക്ഷേ ഇവർക്ക് 70 JD ശരിക്കും അവിടെ വന്ന് പാസ് എടുത്തിട്ടാണ് കയറിയത്. പക്ഷെ അത് നല്ലതായി എന്നിപ്പം ഇങ്ങനെ തോന്നുക. കാരണം പിന്നെ ടൂറിസ്റ്റ് സ്ഥലത്തേക്ക് പോകാൻ ഇവർക്ക് വേറെ പൈസ ഒന്നും കൊടുക്കണ്ട, ആ പാസ് മാത്രം കാണിച്ചു കൊടുത്താൽ മതി. പക്ഷെ എനിക്ക് എല്ലാ സ്ഥലത്തേക്ക് കയറാനും പൈസ വേണം. അതായത് 70 JDക്ക് നമുക്ക് 10 സ്ഥലത്ത് വിസിറ്റ് ചെയ്യാം. ഇപ്പം ഇവിടെ കയറാൻ തന്നെ ആയി ശരിക്കും 50 ദിനാറ്. ശരിക്ക് പെട്ര കാണാനും വാദിറമ്മ് കാണാനും ഒക്കെ ആയിട്ട് കറങ്ങാൻ വേണ്ടി വരുന്നവർക്ക് ഏറ്റവും നല്ലത് ഈ ജോർദാൻ പാസ് എടുത്തിട്ട് വരലാണ്. എന്നാൽ ആ പാസുമ്പോൾ തന്നെ എല്ലാ ടൂറിസ്റ്റ് പ്ലേസും കവർ ചെയ്യുകയും ചെയ്യുക, വിസക്കുള്ള പൈസയായി, എല്ലാം ആയി സെറ്റ്.
ഇതാണ് സാധനം ഗോൾഫ്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ പോകാം, പിന്നെ ഇതേമാതിരി കുതിരപ്പുറത്തും വേണമെങ്കിൽ പോകാം. കുതിരക്കാരിങ്ങനെ വിത്തോലെ നടന്ന് കൂടും.
നമ്മളിപ്പോ ഒരു കഴുത.
അവസാനം ഒന്നും അതിൽ ഓരെന്താ പറയുക, നിങ്ങൾ ടിക്കറ്റിൽ കുതിര റൈഡും ഉണ്ട്, അത് ഇൻക്ലൂഡ് ആണെന്നൊക്കെ കൊണ്ട് പറയും. അതിൽ നമ്മൾ വീണാവും,
നിങ്ങൾ ഗൈഡിന് എടുക്കണ്ടട്ടോ, നിങ്ങൾ ഗൈഡിന് എടുക്കണ്ടേ?
അതിൽ നമ്മൾ വീണാവും. കാരണം അതൊക്കെ കഴിഞ്ഞാൽ വെച്ചാൽ അവർ പൈസ ചോദിക്കാം. നമുക്ക് ഫ്രീ ഉള്ള സാധനത്തിനാണല്ലോ ഒരു വെയ്ത്താലിങ്ങനെ നടക്കണേ നമ്മളെ.
You know the horse is included with your ticket.
ആ, അതാണ് ഞാൻ പറഞ്ഞത്.
It's included. You can look your back your ticket.
Is it free?
Yes, look your back your ticket. You can read it.
ആ ടിക്കറ്റിന്റെ ബാക്കിൽ നോക്കാൻ. ശരിക്കും ഞാൻ അങ്ങനെയാണോ കുഞ്ഞുമോനെ? കേട്ടോ, ടിക്കറ്റ് ആയിട്ട് എടുത്താ.
സലാം, എന്റെ സലാം പുറത്താ പറഞ്ഞോ.
Here, if you don't mind, I'll show you. Here.
Don't accept any offer to the guided tours. Dangerous view point and sleeping.
Dangerous.
This ticket entries visitors to access the Petra Park and maps. Where? Where?
Oh my God.
Here. Sorry. Here.
Riding donkeys.
Ticket
Dangerous.
And here.
No, it's not mentioned. It was right from the gate of the along the main.
Here, my friend. Here. You see it?
This ticket entries visitors to access the Petra Park. Okay.
The horse ride from the gate to the sick entrance and gate through along with. I don't know. Anyway, we are ready.
Important thing. And it's included with your ticket.
Oh.
Yes.
And go mystery and go to the treasury and come back. How much?
But didn't take picture. I'm sorry. I'm video.
This is a tourist place.
Okay, I don't like that.
You don't like this? But I like this. ഏതാ അവൻ്റെ വേള് അറിയോ? അവിടെ പോയി തിരിച്ച് വരികയാണെങ്കിലേ എത്ര റുപ്യാന്ന് ചോദിച്ചപ്പോ എന്നാ വീഡിയോ എടുക്കല്ലേ ഞാൻ പറയാന്ന്.
You don't mind. Make delete your video.
This is a tourist place. We are tourist. Come to take photos and pictures.
But don't they make me video?
You know, this is a tourist place. It's a public place, not a private one.
Not good. I'm on a video.
ഇപ്പൊ ശരിയാക്കി ഇറങ്ങളെ. ഞാനേ അവിടെ പോയി തിരിച്ചു വരാൻ എത്ര ആവുമെന്ന് ചോദിച്ചപ്പോ വന്ന വീഡിയോ ഓഫ് ആക്കിന്ന് ഞാൻ പറഞ്ഞുതരാന്ന്. അപ്പം ടിക്കറ്റിൽ ഇൻക്ലൂഡ് ഉള്ളതൊക്കെ മറന്ന്.
അതാണ് FJ മൂന്ന്.
സംഭവം പൊളി സാധനം കേട്ടോ. അതിന്റെ ബാക്കിൽ വണ്ടി പോടാ.
ഞാൻ ഇന്നലെ കേറി അതിന്റെ മുകളിൽ.
ഗൈഡിനെ എടുക്കണ്ടെന്നാ പറഞ്ഞത്. ഗൈഡൊക്കെ നയീമാണ് നമ്മളെ. ഇതെന്താ സാധനം?
ഏത് അവിടെ ഇങ്ങനെ കൊയങ്ങുമ്പോ ഇരിക്കണേ.
ഇത് റെസ്റ്റ് ഹൗസ് ആവൂലത്? ഒരു 5 ദിർഹംസ് കൊടുത്താല് ഒരു ഗൈഡിനെ നല്ല കിട്ടീനി.
ഇതൊക്കെ ഓലില്ല.
അത് മടിച്ചാണ്ട് 50 കൊടുത്താല് വേറെ പല സാധനം വാങ്ങിന്.
എനിക്ക് ഇനി വേറെ സംശയമുണ്ട്. ഇത് ഞാൻ വന്നല്ലേ
അനക്കുണ്ട് സംശയം, ഗൈഡിനും സംശയമോ?
നോക്കി, ഇതുപോലെ ഉണ്ടാക്കാൻ സംശയമുണ്ട്.
പണി അകനാട് അറബിയെ കൊണ്ട് വെച്ചിട്ടുണ്ടോ? ഇവര് ചുള്ളിവില് കുറെ ഇതിൽ കൂടെ ഉണ്ടാക്കിയോ നിങ്ങൾക്കും ഡൗട്ട് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു പാക രണ്ട് മൂന്നെണ്ണൊക്കെ ഉണ്ടാവുള്ളൂ.
ഇപ്പൊ ഗൈഡ് പറഞ്ഞാൽ എനിക്ക് സത്യം തോന്നില്ലേ?
ബാക്കിയൊക്കെ ഇവലിങ്ങനെ കുത്തറ ഉണ്ടാക്കാവും. സംഭവ സാധനം കേട്ടോ.
ആ കണ്ടോ,
അത് മാത്രല്ല, ഈ കോട്ടക്ക് സ്വന്തമായിട്ടൊരു സൂര്യൻ തന്നെ ഉണ്ട്. ബാക്കിയുള്ള കോട്ടക്കൊന്നുമില്ല. അടിക്കാം കണ്ടോ, സ്വന്തമായിട്ടൊരു സൂര്യൻ തന്നെ ഉണ്ട് ഈ കോട്ടക്ക്.
എന്തുണ്ട്?
ഇതാ ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് സാധനം ചിലപ്പോ അല്ലേ?
എങ്ങനെ സ്റ്റോപ്പാക്കാന്ന്
ഇതിന്റെ ബ്രേക്ക് കൂടെ ചോദിക്കണേ, മറ്റാളും കൂടി പിടിച്ച് വലിക്കുന്നുണ്ട്. അത് കയ്യിന്ന് പോയതാട്ടോ.
അത് കയ്യിന്ന് പോയത് തന്നെയാണ്. അതിന്റെ ആളിത് ബാക്കിൽ ഓടി വരുന്നു.
അതാ കുതിരന്റെ മുതലാളി അതാ പാഞ്ഞു വരുന്നേ. ആണോ തിരിച്ചു തരാന്?
അത് കഴിഞ്ഞ് ഫ്രീ ഇത്രേ ഉള്ളൂ.
സംഭവം ആ വല്യമ്മ കേറി ഇരുന്നത് ഓർമ്മയുള്ളൂ, പാഞ്ഞു തോന്നുന്നുണ്ട് അതിനെ. അത് നിക്കണില്ല, നിക്കണില്ല. മതിയായി ടൈറ്റാക്ക്. നമ്മളതിന്റെ മർമ്മപ്രധാനമായ കേന്ദ്രത്തിലെത്തി സുഹൃത്തുക്കളെ. ഇവിടെ നിന്ന് പോഞ്ഞ് വടി വേണം തോന്നുന്നുണ്ട്. കുറെ ടീം ഇവിടെ ഇരുന്നേ ഉണ്ടോ? നിങ്ങൾക്കുള്ള സാധനത്തിന് ഇവിടെ ഉണ്ട് വടി.
കുത്തിയെടുക്കാനോ?
വയ്യാത്തോൽക്ക്
ഞാനല്ലേ, ഞാൻ വന്നാടാ. അങ്ങക്ക് വേണേ വാങ്ങി.
ഇവിടെ തുടങ്ങണ കേട്ടോ ഇതിന്റെ മരുന്ന്. ഓ ഇതൊക്കെയാ രണ്ട് പട്ടാൾക്കാർ പടയാളികളൊക്കെ ഉണ്ടല്ലോ. മഹിഷ്മതിയുടെ കൊട്ടാരത്തിലേക്കാണ് നമ്മൾ കയറുന്നത്. അസ്സലാമു അലൈക്കും. كيف حال؟ ما شاء الله ممتاز. ഇത് ഏത് രാജ്യത്തിന്റെ ഇതാണ് പടയാളികളറിയോ? ഓട്ടോ ഫോട്ടോ എടുക്കാൻ പൈസ കൊടുക്കേണ്ടി വരും. അവിടെ പോയി വലിയ വലിയ ആളെ നിൽക്കണ്ട. സൗദി ഈ ഇതിലോട്ട് പോട്ടെ, ഞാൻ രാജാവിന്റെ മാതിരി ഞാൻ ഇതിലോട്ട് ഓടിയിട്ട് പോട്ടെ. മോഹിഷ്മതി ഓലാണ് ഈ കോട്ടയുടെ കാവൽക്കാർ, ബസീറും സക്കീറും. ഇതൊക്കെ ഏതൊക്കെയോ കാര്യപ്പെട്ട സംഭവങ്ങൾ. നമ്മൾ ഇതിൽ കൂടെ ഒക്കെ ഇങ്ങനെ വെറുതെ എന്റെ ഗ്ലൗസ് അവിടെ ചാടി, മറ്റേ ഇവിടെ വീണ്.
എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ പോവോ. അതൊക്കെ കാര്യപ്പെട്ട ഓരോ സ്ഥലങ്ങളാണ്, അതിനെ പറ്റിയൊക്കെ പറഞ്ഞു തരാണ്ട്. ചിലപ്പോൾ ഇതിനുള്ളിൽ താമസിക്കുന്ന ആളോ ഇവിടെ. പിന്നെ ഇപ്പോഴും ആളുകൾ താമസിക്കുന്നുണ്ട് ഈ ഗോത്രക്കാർ. ബദൂയിസ് എന്നാണ് കൊടുത്തത്. ബദൂയിസ് നമ്മളെ ബതുക്കൾ എന്നാണ് ഉദ്ദേശിച്ചത്. ഗൂഗിളിൽ അങ്ങനെ കൊടുത്തത്. പക്ഷേ ഈ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലത്തു നിന്നൊക്കെ മാറി ഉള്ളിൽ ഗുഹകൾക്കുള്ളിലാണ് ഇവർ താമസിക്കുന്നത്. പിന്നെ ഇവർക്ക് കന്നുകാലികളാണ് ഇവരെ പ്രധാന വരുമാന മാർഗം എന്നുണ്ടെങ്കിലും പക്ഷെ ഇവർ ജീവിക്കുന്നത് ഇപ്പം വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഡ്രിങ്ക്സ് വിറ്റിട്ടും പിന്നെ നമ്മൾ ഈ കണ്ട കുതിര സവാരി ഉണ്ടല്ലോ, ഇതൊക്കെ ചെയ്തിട്ടാണ് ഇവർ ജീവിക്കണത്. പക്ഷെ ഇപ്പോഴും ഇതിൻ്റെ തലമുറക്കാർ ജീവിക്കുന്നുണ്ട് ഇവിടെ. ഇത് നമ്മളെ വാദിലെ ജബല്ലേ, Grand Canyon setup.
Excuse me. From the corner, it's much better. Do it from the corner. To see.
Oh, correct Wadi Lajab ജിസാനല്ലേ. എത്ര തെരഞ്ഞു നടന്നിട്ടുണ്ടാവും ഈ ഗോത്രക്കാരിങ്ങനെ സ്ഥലം കണ്ടുപിടിക്കാനല്ലേ, താമസ യോഗ്യമാക്കാൻ വേണ്ടി. നമ്മൾ വന്ന ഒരു വണ്ടിയൊന്നുമില്ലല്ലോ അന്നത്തെ കാലത്ത്. കുറേ തെരഞ്ഞ് കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ ടെറൈൻ കണ്ടുപിടിച്ച് ആ ടെറൈൻ അവർ എന്താ പറയുക ആവാസയോഗ്യമാക്കി മാറ്റാൻ എത്ര കാലങ്ങളെടുത്തിട്ടുണ്ടാവും. പിന്നെ അന്നത്തെ മനുഷ്യന്മാർ ഇന്നത്തെ മനുഷ്യന്മാർ അത്ര വലുപ്പമുള്ളതല്ല, ഇതിലേറെ വലുപ്പമുള്ള വലിയ വലിയ മനുഷ്യന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ കഴിയില്ലെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും അന്ന് ഈസി ആയിരിക്കും. ഈ വളവണ്ട് വളയുമ്പം നല്ല അടിപൊളി കാഴ്ച കാണുമെന്ന് ഞാൻ പറഞ്ഞു. റെഡി ആയിക്കോളിട്ട് എല്ലാവരും. Everyone gets ready.
അവിടെ വെയിലുണ്ട്, അവിടെ അല്ല, ഇവിടെ വെയിലുണ്ട്, അവിടെ വെയിലുണ്ട്.
Wow, അവിടെ വെയിലുണ്ട്, ഇവിടെ വെയിലില്ല, അതാ വ്യത്യാസം അല്ലേ. നല്ല തണുപ്പുണ്ട്, കയ്യൊക്കെ കോച്ച സത്യം പറഞ്ഞാല്. ഒന്നാമത് ഈ ഭയങ്കര കല്ലാണ്, ഇത് തൊട്ട വിവരം അറിയും. തണുപ്പിക്കാം. ഈ ഞാൻ ചോദിക്കട്ടെ, നല്ല തണുപ്പുള്ള സ്ഥലത്തേക്ക് ടൂറോ ഇങ്ങോട്ട് ഫുള്ള് ഗ്ലൗസ് ഒക്കെ ഇട്ട് കോട്ടൊക്കെ ഇട്ട് തുള്ളി തണുപ്പാവാതെ അങ്ങ് നടക്കൂ. എന്നാ പിന്നെ അങ്ങനത്തെ ആൾക്കാർക്ക് പെരയിൽ ഇരുന്നാ പോരെ? തണുപ്പ് ആസ്വദിക്കാനല്ല നമ്മളിങ്ങോട്ട് വരുന്നത്.
ഇവൻ കൊണ്ട് നിന്നെ നിർബന്ധിച്ചിരിക്കട്ടെ.
ഇവിടെ വന്നിട്ട് തണുപ്പ് കൊള്ളാതെ നടക്കുക, തണുത്തൊക്കെ പോവുള്ളൂ. പക്ഷെ ഈ ടീമിൻ്റെ ഒക്കെ എന്താ അവർ ഉദ്ദേശിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
എന്നാ ഊരി ഓനെടുത്താളാ. എന്നാ ഊരി എനിക്കരാ.
ഗ്ലൗസ് തന്നാളി. പിന്നെ ഇവര് ഗ്ലൗസ് ഇട്ടതിലും കാര്യം ഇല്ലാതില്ലാതില്ല കേട്ടോ. കാരണം ഇവിടുത്തെ വെതർ പറഞ്ഞാൽ എത്ര വരുമോ? 0 ഡിഗ്രിയാ, 0. ഒരു പെണ്ണിന്റെ പ്രതിമ, നിഷ് എന്നാണ് ഇതിൻ്റെ പേര്, ഹനിയൽ ആലിയ. അടിയിലൊരു അടിയിൽ രണ്ട് സിംഹമുണ്ട്. അപ്പോൾ ഇതാണ് സാധനം. ഇത് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ? ഇതിന് ഈ സാധനം കൊണ്ടുപോയി വെച്ച് മാറിയോ? ഇതൊരു കുതിരൻ്റെ, ഞാൻ സമ്പതി വെച്ച് ആരിക്കാലേ വിചാരിച്ചാണ് വന്നത്. ഇതൊരു മനുഷ്യൻ്റെ രണ്ട് കാലാണിത്, കണ്ടോ?
നമ്മൾ വന്ന വഴിമലൊക്കെ എന്നാ അങ്ങനത്തെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ഇത് കുതിരന്റെ കുളമ്പ് അവിടെ ഉണ്ട്. ആടങ്ങാടി കോരി അങ്ങ് നടക്കുക, അതിനെ പറ്റിയൊന്നും അറിയാതെ. സംഭവം വെച്ചാൽ അല്ലൂല കണ്ടോണ്ട് ഇതൊരു സംഭവമായിട്ട് തോന്നുന്നില്ല, അതൊന്ന്. പക്ഷെ ഇതിലേറെ രസം അല്ലൂലല്ലേ മരുഭൂമിയിൽ ഇങ്ങനത്തെ സാധനം കാണാൻ. ഇതിപ്പോ എന്താ അറിയോ, വാദിലെ ജബില് അല്ലൂല കൊണ്ടുവച്ചാരി.
ഞാൻ രണ്ടിടത്തും പോയില്ല.
ഇജ്ജ് വാദിലെ ജബ് പോയില്ല, ഇജ്ജ് വിട്ടുന്നാ ഞാൻ പറഞ്ഞ സ്ഥലത്തൊന്നും ഇജ്ജ് പോയില്ല. എൻ്റെ നാട്ടിലല്ലേ പോയില്ല.
ഈ പിരമിഡ് പോയിണോ?
എല്ലാവരും കാണാൻ റെഡി നിന്നോളി. ഏറ്റവും മെയിൻ പോർഷൻ നമ്മൾ കാണാൻ പോവാണ്. This is the treasury. ഇതിനൊരു ട്രഷറി എന്നാണ് പേരിട്ടത് കേട്ടോ. ഓ എൻ്റെ പൊന്നെ, ഇത് ലോകാത്ഭുതത്തിൽ പെടുത്തില്ല പിന്നെ ഏതാ പെടുത്തുക? ലോകാത്ഭുതത്തിന്റെ പട്ടിക തന്നെ കൊണ്ടേക്കണ്ട ഇതിൻ്റെ ഇവിടുത്തെ ഓഫീസിലാണ്. ഇവരാണ് മൊത്തത്തിൽ മാർക്ക് ഇടേണ്ട ആൾക്കാർ. ഈ മോനെ, എനിക്കതല്ലടാ സംശയം. ഇത് ഉണ്ടാക്കണത് 300 BC-യിലാണ്. ഈ തൂണൊക്കെ എത്ര കൃത്യമായിട്ട് ചെയ്തത്. അലകും പലകയൊക്കെ ഇട്ടാണ്ട് കയറി നിൽക്കാനുള്ളൊരു ഐഡിയ വേണ്ടേ? എൻ്റെ അതിന് സെറ്റപ്പ് ഒരു എക്യുപ്മെൻറ്റ് വേണ്ടേ? അന്നത്തെ കാലത്ത് എക്യുപ്മെൻറ്റുകൾ എന്താ ഉള്ളത്?
ഉമ്മച്ചല്ലേ
സമ്മതിക്കണം. അതുകൊണ്ടല്ലേ ഇപ്പോൾ ലോകാത്ഭുതത്തിൽ നിൽക്കണേ. പിന്നെ മെയിൻ വ്യൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മേലെ കയറിയിട്ട് വീഡിയോ എടുക്കലുണ്ട്, അതാണ് കേട്ടോ. അങ്ങോട്ട് കയറണമെങ്കിൽ 10 JD, അതായത് ഒരു 50,000 ഉറുപ്പ്യ ഒരാൾക്ക് ഇതിൻ്റെ മേലെ കയറി ഫോട്ടോ എടുക്കാൻ. ഈ JD റിയാലും ഇന്ത്യൻ റുപ്യ ഒക്കെ പാടെ കണ്ട് മിക്സ് ആയിട്ട് ഇങ്ങനെ കിട്ടുന്നില്ല കണക്ക്. എന്നാ മൂന്നെടുക്കല്ലേ? ഞാൻ മോനെ കാഴ്ച ഞങ്ങളോട് വരുമ്പോൾ തന്നെ പറയില്ലേ, കാണാത്ത കാഴ്ച ഞാൻ കാണിക്കുന്നു. കാണിച്ചുതരാം. ഇതില്ലേ പോവാ. ഇത് കാണാൻ വേണ്ടി കയറിയിട്ട് കൊയങ്ങിനെ. ഇത് ഉണ്ടാക്കിയ പോലെ അവസ്ഥ എന്തേക്കാരോ. ഇത് കാണാൻ വേണ്ടി കയറിയിട്ട് കൊയങ്ങി.
മുകളിൽ കിടക്കണേ.
അതിന് മുതലാളിയാണ് ഈ കോട്ടൻ്റെ.
ഓ യോ, സംഭവം ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ വണ്ടറടിച്ചിട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ ഇത് കണ്ടാൽ മതി, ഇനി ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകണ്ട, ഒക്കെ വെറുതെ കുറേ എനർജി നഷ്ടപ്പെടുത്തല. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാ. ഇതിൻ്റെ ബേസിക് ചരിത്രമാണ് ഞാൻ പറഞ്ഞു തന്നെ കേട്ടോ. അത് ഇത് ആരുതാണ്, ഇതെന്നാ നിർമ്മിച്ചത്, പിന്നെ ഏത് ആളുകളാണ് അവർ താമസിച്ചിരുന്നതെന്നൊക്കെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ചരിത്രത്തിൻ്റെ ഏടുകളെടുത്ത് വായിച്ചാൽ മതി. അല്ലെങ്കിൽ കൂടി ഇരുന്ന് പറയുമ്പോൾ ഇത് വ്ളോഗാവില്ല, ഡോക്യുമെൻ്ററി ആയി പോകും. I don't like documentaries. പക്ഷെ നമ്മളതിലെ വന്നേ എന്നുള്ളൊരു പിടുത്തം കിട്ടില്ലല്ലോ. എടാ എനിക്ക് മൂപ്പര് കടുക്കാൻ അവിടെ കടുക്കണം പാറമ്മൽ അതിലേനി. പിന്നെ നമ്മളിപ്പം വിട്ട സൗദി അറേബ്യ എത്തുമോ? യാബൂയ bye, thank you very much. പറഞ്ഞേ
ടിക്കറ്റ് ഒരു പരിചയിച്ചു.
ഏട്ടാ ചങ്ങായിയേ, നമ്മളെ പാസ് വേണോ ചോക്ക്?
അത് ഇവിടെ അല്ല, ആൾക്കാരുടെ അവിടെ നിൽക്കുക.
ഏ വേണ്ട മോനെ, ആ പിരാന്തായ കുതിര അവിടെ ഉണ്ടാവും, അതിന്മേൽ കയറാൻ കണ്ടിട്ടോ മോനെ. ഗേറ്റും കഴിഞ്ഞ് പോകും, പിന്നെ എൻ്റെ വെയ്ത്താരം മണ്ടാ എന്നെ കൊണ്ടാവില്ല. ഇതൊക്കെ അന്നത്തെ കാലത്തെ ഒരു തെരട്ടമൽ നടക്ക സ്ഥലമൊക്കെ ഊലേ. അങ്ങനെ കയറി വരുന്ന പത്തനാപുരം ഭീമകുജി ഇവിടെ. അതൊക്കെ അവിടെ ഉണ്ട ഗുഹകള്. ഇതൊക്കെ പാറവുകാർ താമസിക്കണാവൂലേ?
ഇത് കുണ്ടൂസ്.
കുണ്ടൂസ് ഇവിടെ കൊണ്ട് നമ്മളേ 7 ജോർദാനിയൻ ദിനാർ ഇതിന് പറഞ്ഞിട്ട് ഈ സ്കാർഫിന് നമ്മൾ ഭയങ്കരമായിട്ട് വില പേശി അത് 5-ന് വാങ്ങി. എന്നിട്ട് നമ്മൾ വലിയൊരു സംഭവം നേടിയ പോലെ ഇങ്ങനെ വരിക. അപ്പം ഇവിടെ ഒന്നിന് നിൽക്കണേ ഇതിൻ്റെ ഉള്ളിൽ. കഴിഞ്ഞില്ല, പുറത്തിറങ്ങാൻ ടിക്കറ്റ് എടുക്കണം നീ. എല്ലായിടത്തും പൈസ, അതുകൊണ്ട് ചോദിച്ചാ നമ്മൾ ടിക്കറ്റ് വിറ്റാലോ പകുതി പൈസക്ക്? ചോദിച്ചു നോക്കിയാ. കാരണം അതിന് പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ. This is the time to escape to Saudi Arabia. രക്ഷപ്പെടാൻ പോവാ. ഇവിടുന്ന് 135 കിലോമീറ്റർ പോയാൽ നമ്മൾ ബോർഡറിലെത്തും. വണ്ടി എവിടെ? ആ ഓക്കെ. ഫുഡ് അവിടെ നയിക്കാക്കുമ്പേന്നോ?
അല്ല, എവിടുന്ന് കഴിക്കാം? കഴിക്കാറുന്നല്ലേ?
നമ്മൾ നന്നല്ല കഴിച്ചോത്ത് കൂട്.
അക്കബ ടച്ചില്ല.
അവിടെ നല്ല രസമില്ലേ ഫുഡ്?
ആ, കുഴപ്പമില്ല.
നമ്മൾ തിരിച്ചു പോണത് വേറൊരു ബോർഡർ കേട്ടോ. വന്ന വഴിയല്ല പോണത്. നമുക്ക് രണ്ട് ബോർഡർ കിട്ടും സൗദിക്ക് പോകുമ്പോൾ. ഒരു ബോർഡർ കൂടെ തന്നെ വന്ന് പോകുമ്പോൾ രസമില്ല, അതിലൊരു ത്രില്ലില്ല.
കിടിലൻ എന്താണ് ഇങ്ങനെ ലാൻഡ്സ്കേപ്പാണ്.
ലാൻഡ്സ്കേപ്പ്. ഡെസേർട്ടൊക്കെ. ഷിയാബേ, ഡെസേർട്ടൊക്കെ ഹെവി.
ഡെസേർട്ട് നോക്കിയാ.
അതാ ഫ്രണ്ട് നോക്കടാ. കഴിഞ്ഞിട്ടത് പോകാൻ.
ഇവിടെ ഒന്നുമില്ല. അങ്ങനെ പെടൂല മോനെ.
ഇതാണ് അൽ മുദവ്വറ ബോർഡർ, സൗദി ജോർദാൻ.